Hello guys, welcome back to Koushikofficial YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. നമ്മൾ ഏകദേശം ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവില്ല ഈ ഒരു ട്രിപ്പിനെ പറ്റി പ്ലാൻ ചെയ്തിട്ട് ഏകദേശം ഒരു വർഷമായി. അപ്പോൾ തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മൾ നേരെ യു എസ് എയിലേക്ക് പോവാണ്. നമ്മൾ ഇപ്പോൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. ഇവിടുന്ന് നേരെ ഇങ്ങോട്ടേക്കാ ദോഹ, ദോഹയിൽ നിന്ന് നേരെ യു എസ് എ. അങ്ങനെയാണ് നമ്മളുടെ കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പോൾ ഖത്തർ എയർവേസിലാണ് നമ്മൾ പോകുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും പോയി കാണണം. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയാലോ? ഈ അങ്ങനെ നമ്മൾക്കിവിടെ നോക്കുമ്പോൾ കുറച്ച് പേരെ കാണാം. എല്ലാവരും ഒരു ഹായ് കൊടുക്കൂ. യെസ്. അപ്പോൾ ഗായ്സ്, ഇതാരാണ് എൻ്റെ കൂടെ ഉള്ളതെന്ന് അറിയോ? ആരാ? നമ്മുടെ സ്വന്തം സപ്പോർട്ടിങ് സിംഗറാണ്.
അങ്ങനെ പറയാൻ പാടുള്ളൂ.
അങ്ങനെ പറയാൻ പാടുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. കാരണം നമ്മുടെ സ്വന്തം റിമി ചേച്ചിയുടെ ബാൻഡിലെ സൗണ്ട് എഞ്ചിനീയറായ പ്രിൻസേട്ടനാണ്. പ്രിൻസേട്ടാ, പൊളിച്ച് തകർത്ത് വാരണം നമുക്ക്.
യെസ്, അപ്പോഴേക്കല്ലേ
പ്രിൻസേട്ടൻ്റെ കയ്യിലാണ് എല്ലാം ഉള്ളത്.
അടിച്ചു പൊളിക്കണം. ഓക്കെ, സെറ്റാക്കും, സെറ്റാക്കണം.
എല്ലാം സെറ്റാക്കി തരണം. പിന്നെ അല്ല, സെറ്റാക്കിയില്ലെങ്കിൽ ഞാൻ വന്ന് പറഞ്ഞു കേട്ടോ. പ്രിൻസേട്ടൻ്റെ ഫോൺ നമ്പർ ഞാൻ തരാം, ഇല്ലെങ്കിൽ എല്ലാവരും വിളിച്ചോ. അപ്പൊ നമുക്ക് പോവാം, let's go.
Okay.
Guys, ഞാനേ നമ്മുടെ പ്രശസ്തനായ ആർട്ടിസ്റ്റായ നമ്മുടെ ലിനുലാലിനെ കാണിച്ചു തരാം. നമ്മുടെ സ്വന്തം ലോനപ്പനെ കാണിച്ചു തരാം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നുണ്ട്. ഏഹ് വലിയ സ്റ്റാറാന്നാണ് വിചാരം. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ ഇതാ.
അയ്യേ, നിങ്ങൾ ഏതാ ഫ്ലൈറ്റ്? Air India, Air India.
ഞങ്ങള് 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 ഏയ് എന്ത് ആയിരുന്നു?
ഞങ്ങൾ എമിറേറ്റ്സ് ആണ് മോനെ.
ഞങ്ങള് ഖത്തർ എയർവേസ്.
ഞങ്ങൾ എയർ എമിറേറ്റ്സ് ആണ്, എമിറേറ്റ്സ്.
അയ്യേ, എമിറേറ്റ്സ് ഒന്നും ഒന്നുമല്ല, എമിറേറ്റ്സ് ഒന്നും ഒന്നുമല്ല.
ഞങ്ങൾ ചൂത്ത ഇതല്ല. അപ്പൊ യു എസിൽ കാണാം.
അപ്പൊ അവിടെ നിന്നാണോ? ശരി, Okay bye. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. നമ്മുടെ ലൈൻ ഓക്കെ എന്നാണ് പറഞ്ഞത്. നേരെ അങ്ങോട്ടേക്ക് പോകാം. Good morning.
Mister Kaushik.
Yes
Good morning.
yo guys, ഇതാണ് കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ്. ഓ ഗൈസ്, നമ്മൾ ഫ്ലൈറ്റ് കയറിയിരിക്കുകയാണ്. സീറ്റൊക്കെ കിട്ടി നമുക്ക്. വിൻഡോ സീറ്റാണ് കേട്ടോ. വിൻഡോ സീറ്റ് കിട്ടി. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ദോഹയിലോട്ടാണ്. ദോഹയിൽ ചെന്നിട്ട് അവിടെ നിന്ന് നേരെ യു എസ് എ. അങ്ങനെയാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഇവിടുത്തെ മൂന്നര അങ്ങനെ അങ്ങോട്ടാവാനായി. ഇപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഫുഡ് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഫുഡുണ്ട്, ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ ഉറങ്ങാം. ഇനിയിപ്പോൾ നേരെ അവിടെ ദോഹയിലെത്തിയിട്ട് കാണാം. Bye bye.
ഇവിടെ ഇവര് ഒരു പില്ലോയും നമുക്ക് പിന്നെ ഒരു ഹെഡ്സെറ്റ് ആൻഡ് ഒരു ബ്ലാങ്കറ്റ് ഇതാണ് നമുക്ക് തന്നത്. അപ്പോൾ ഗായ്സ്, നമ്മളിത് ഖത്തറിന്റെ മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ദോഹയിലെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കപ്പുറം നമ്മുടെ കീബോർഡൊക്കെ വായിക്കുന്ന ലിജോ ചേട്ടൻ അവരും എല്ലാവരും ഉണ്ട്. അപ്പുറം ലിജോ ചേട്ടൻ, സിംഗർ ശ്രീനാഥ് ഏട്ടൻ എല്ലാവരും ഉണ്ട്. നമുക്ക് അപ്പുറം അവരെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ നോക്കുമ്പോ ഇതാ ലിജോ ചേട്ടൻ ബെൽറ്റ് ഇടുന്നതാണ് ഗൈസ്. യെസ്, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? പുറകിലായിരുന്നു തോന്നുന്നു അല്ലേ?
നല്ല ഉറക്കായിരുന്നു കേറിയപ്പോഴേ.
നല്ല ഉറക്കായിരുന്നു.
നീ ശല്യപ്പെടുത്തി നിൽക്കണുണ്ടല്ലോ അവിടെ.
ബോസ് എവിടെ എവിടെ?
അവിടെ
അപ്പോ ഇവിടുന്ന് നേരെ
ഇവിടുന്ന് നേരെ ഹൂസ്റ്റൺ. ഇത് എഡിറ്റ് ചെയ്യാൻ പാടില്ല.
ആ
ഇത് എഡിറ്റ് ചെയ്തിട്ടോ അവൻ ചോദിച്ചത്. അത് കാരണം അത് കണ്ടതാണ് എല്ലാവരും.
പറ, ഇവിടുന്ന് നേരെ എങ്ങോട്ടാ ഇനി?
ഇവിടുന്ന് ഇനി നേരെ നമ്മൾ ഹൂസ്റ്റൺ.
യെസ്, അപ്പൊ പോവാം. എല്ലാം കിട്ടിയില്ലേ?
എല്ലാം കിട്ടി.
ഓക്കെ, സെറ്റ്, പോവാ.
വീഡിയോ ഓണായി പോയി.
അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ദോഹയിൽ നിന്ന് നേരെ യു എസ് എയിലേക്കാണ് പോകുന്നത്. എല്ലാം സെറ്റ് ആയി. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഫ്ലൈറ്റിലോട്ട് കയറണം. നമുക്ക് നേരെ കയറിയാലോ ഫ്ലൈറ്റിലേക്ക്. Let's go. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ദോഹയിൽ നിന്നും ഹൂസ്റ്റണിലേക്കുള്ള ബോർഡിംഗ് പാസ്. ഇനിയിപ്പോൾ നേരെ നമുക്ക് പോകാം. Let's go. ഇതാണ് കേട്ടോ നമ്മൾ പോകുന്ന ഫ്ലൈറ്റ്. വലിയ ഫ്ലൈറ്റ്, ഖത്തർ എയർവേസിൻ്റെ വലിയ ഫ്ലൈറ്റാണ്. Let's go. So excited. Okay, ഇതിലേ നമുക്ക് പോകാം. ഹായ്.
വഴി മാറടാ മുണ്ടക്കൽ ശേഖര.
ഓ മോനെ ദിനേശ ദിനേശ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് കേട്ടോ. ഞാൻ എനിക്ക് വിൻഡോ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ബാക്കിലാണുള്ളത്. അടിപൊളി. നോക്കി എന്ത് രസമായി സ്ക്രീനൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ കാണുമ്പോൾ അടിപൊളി. ഇത് എത്ര സീറ്ററാ? Three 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 nine seat കേട്ടോ. ഒരു റോയിൽ അടിപൊളി. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ടോയ്ലറ്റ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാണ്, നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരട്ടെ. അപ്പോൾ ഗൈസ്, നമുക്ക് കഴിഞ്ഞ ഇതിലുള്ളത് പോലെ തന്നെ ഒരു ബ്ലാങ്കറ്റ്, ഒരു പില്ലോ, ഹെഡ്സെറ്റ്, പുതുതായിട്ടൊരു സാധനം കൂടെ ഉണ്ട്. ഞാൻ ഓൾറെഡി ഇതെന്താ സംഭവം നോക്കാൻ വേണ്ടി ഞാൻ നേരത്തെ പൊളിച്ചു കേട്ടോ. ഇത് നമുക്ക് ഉറങ്ങുമ്പോൾ കണ്ണിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലൈൻഡ് സാധനം. പിന്നെ ഇതെന്താണ്? ഓ, സോക്സ്, ഒരു സോക്സും ഉണ്ട് കേട്ടോ.
കൈ പറയാ.
പിന്നെ നമുക്ക് താഴോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസസ് ആണ് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ട്. അടിപൊളി സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കിവിടെ ചാർജ് ചെയ്യാം, അതൊരു നല്ലൊരു കാര്യമാണ്. യെസ് ഗൈസ്, നമ്മൾ ഫൈനലി ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. എന്തോ ഒരു ആശ്വാസം കേട്ടോ.
വരുമ്പോൾ തന്നെ നമുക്കൊരു ആർട്ടിഫിഷ്യൽ മഴ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ പറയുന്നു അച്ഛനടുത്ത്, കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോൾ ഈ ഈ ആ സാധനത്തിൻ്റെ പേരെന്നോട് മറന്നുപോയി, അതുപോലെ എനിക്ക് തോന്നി. എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ ബാഗൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് ഇറങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഇവിടുത്തെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ ഓൾ ഡൺ ആണ്. ഇനിയിപ്പോൾ നമുക്ക് ലഗേജ് എടുക്കണം. ലഗേജ് എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവാണ്. അതാണ് ഇച്ചിരി പാടാവാൻ തോന്നുന്നു കേട്ടോ. ഇത്തിരി അതിൽ നിന്ന് കണ്ടുപിടിച്ച് വരാനാണ് പാട്. എന്നാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. Let's go. അപ്പൊ ഗൈസ്, നമ്മളെല്ലാരും ഇവിടെ എത്തിയിരിക്കുകയാണ്, ഹൂസ്റ്റണിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ എല്ലാരും കാണിച്ചു തരാം. ദേ ബേക്കിൽ അച്ഛനുണ്ട്, ലോനപ്പനുണ്ട്, പ്രിൻസ് ചേട്ടനുണ്ട്, ലിജു ചേട്ടനുണ്ട്, എല്ലാരും ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് നേരെ നമ്മൾ റൂമിലേക്കാണ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം.
ഷട്ടിൽ ബസ് ഉണ്ട്. തിരിച്ചു വരുമ്പോ വണ്ടി ഇവിടെ എടുത്തോണ്ട് വരും. ഇത് മുഴുവൻ അതാണ്. അതേപോലെ അമേരിക്കൻ ഫുട്ബോളില്ലേ, റഗ്ബി, റഗ്ബി അല്ല, അമേരിക്കൻ ഫുട്ബോൾ എല്ലാം കളിക്കുന്നത്.
ആ ആ
പിന്നെ നമ്മൾ താമസിക്കാത്ത ഏത് സ്ഥലമുണ്ടോ?
ദേ.
yes,
Go here. This room go here.
okay okay okay, thank you. Yes, അപ്പോൾ നമുക്ക് ഇതെൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്.
All right. Oh yeah, definitely. Welcome to Houston. Mallu Cafe Radio ninety nine point five F M. ഞങ്ങള് കൗശികിനെ welcome ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കാണാൻ വേണ്ടി ഞങ്ങൾ we are ready. We are hard on ready.
Thank you, thank you.
<laughs> Yeah, yeah.
അവിടെ എത്തൂല, അതിനാണ്. ഒന്ന് പോയ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ റൂം. യെസ്, നമുക്കിവിടെ ഒരു മിറർ വരുന്നുണ്ട്. യെസ്.